ജലസ്രോതസ് മലിനമാക്കൽ, കൈതത്തോട്ടത്തിനെതിരെ ആരോഗ്യവകുപ്പിന്റെ നോട്ടീസ്. എരുമേലി പാത്തിക്കക്കാവിൽ അമ്പതോളം വരുന്ന കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ജലസ്രോതസ് കീടനാശിനികളുടെ അമിത ഉപയോഗം മൂലം മലിനമാകുന്നു എന്ന പരാതിയെ തുടർന്ന് എരുമേലി ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി കർഗത്തിന്റെ നേതൃത്വത്തിൽ സ്ഥല പരിശോധന നടത്തി. പരാതിയിൽ പറഞ്ഞിട്ടുള്ള ഓലിയിലെ വെള്ളത്തിന് നിലവിൽ ദുർഗന്ധമുള്ളതായി പരിശോധനയിൽ കണ്ടെത്തി. സമീപത്തുള്ള കൈത കൃഷിക്കാർ ഉപയോഗിക്കുന്ന രാസവളം, ജൈവവളം, കീടനാശിനികൾ മുതലായവയുടെ അമിത ഉപയോഗമാണ് ജലസ്രോതസ് മലിനമാകാൻ കാരണമാകുന്നുവെന്ന് കുടിവെള്ളം ഉപയോഗിക്കുന്ന വീട്ടുകാർ പറയുന്നു.
കാലാകാലങ്ങളായി ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. ഈ പരിസര പ്രദേശത്തിൽ ഒരു പത്ത് നൂറ്റമ്പത് പേര് കുടിക്കുന്ന വെള്ളമായത്. ഈ വെള്ളം അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു വെള്ളമില്ല, കിണറോ കുളമോ ഒന്നും ഇല്ല. പക്ഷെ ഞങ്ങൾ ഇതുപോലൊരു കൈതകൃഷി ഇവിടെ വന്നാൽ അവര് ഉം, കെമിക്കലായിട്ടുള്ള വിഷങ്ങളെല്ലാം ചേർത്തുള്ള ഇത് കാരണം ഇപ്പൊ ഞങ്ങളുടെ ഓസിക്കൂടെ വരുന്ന വെള്ളത്തിനെല്ലാം ഭയങ്കര മണമാണ്. ഇതിന് ഞങ്ങള് എന്നെ ചെയ്യും? ഞങ്ങളിപ്പം വെള്ളം വിലക്ക് മേടിച്ചാ കുടിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു ഉം, പ്രതിവിധി കണ്ട് ഉം, നൽകണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
ഈ കൈതകൃഷി തുടങ്ങിയപ്പോൾ തൊ- തൊട്ട് ഞങ്ങൾക്ക് ഏഹ്, വെള്ളത്തിന് ക്ഷാമം വെള്ളത്തിന് ക്ഷാമം എന്ന് പറഞ്ഞാൽ കുളിക്കാൻ പോലും വെള്ളമില്ല. ഞങ്ങൾ എരുമേലിൽ നിന്ന് കുപ്പിവെള്ളം മേടിച്ചാണ് ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. എരുമേലിൽ നിന്ന് കുപ്പിവെള്ളം എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ കൊടുക്കണം ഒരു വെള്ളത്തിന്. ആ കുപ്പിവെള്ളം ഡെയിലി വന്ന് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്, മൂന്ന് ദിവസമായിട്ട് പത്ത് പത്ത് കുപ്പി വെള്ളം മേടിക്കണം. ഈ പത്ത് കുപ്പി വെള്ളം മേടിക്കുമ്പോഴത്തേന് എത്ര രൂപ ആവും? ഇരുന്നൂറ് രൂപ ആവും. ഇരുന്നൂറ് രൂപ വരെ ഞങ്ങൾ ഈ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം കുടിവെള്ളത്തിന് വേണ്ടി മാത്രം. കുളിക്കുന്ന പോലുമില്ല. കുളിക്കുന്നെന്ന് പറഞ്ഞാൽ എരുമേലി നമ്മളിലോട്ട് പോയാണ് ഇപ്പൊ കുടിച്ചോണ്ടിരിക്കുന്നത്. ഇത്രയും ഇത്രയും ഏ, സ- ഈ വെള്ളം നാറ്റം നാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പത്ത് ഈ വയലാപ്പറമ്പ്, വ- പാറക്കെട്ട്, എല്ലാ എല്ലാ ഭാഗങ്ങളിലുള്ള ആൾക്കാർ വന്ന് ഏ, ഈ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാ എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ കാവ് സംരക്ഷിക്കുന്നതും എല്ലാം. അതും നമുക്കൊരു ഏ, ഇതിനു വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഈ ഇത്രയും ഈ വെള്ളം ഇതുപോലെ പോയത് ഈ കൈതകൃഷി ചെയ്യുന്ന ആൾക്കാരെ ആ പുള്ളിയുടെ നമ്പരോ നമ്മൾക്കൊരു ഇതൊന്നുമില്ല. പുള്ളി അന്ന് മുങ്ങിയതാ, കണ്ടിട്ടില്ല നമുക്ക്. ആ പുള്ളിയെ കാണുവാണെങ്കിൽ നമുക്ക് അന്ന് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പുള്ളി പറഞ്ഞത് ഞാൻ ചെറിയ ആട്ടുംകാട്ടം മാത്രമേ ഒഴിവുള്ളത്. അപ്പൊ പുള്ളി പറഞ്ഞത് അത് കഴിഞ്ഞ് നമ്മൾ കയറി വന്നപ്പോഴാണ് കാണുന്നത് ഇതിനകത്ത് കാണുന്നത് മൊത്തം എല്ലും എല്ല് എല്ല് പൊടിയും ഇതിനകത്ത് ഒരു പോഷൻ മരുന്നും ഏ, അടിക്കുന്നതിന്റെ ഒരു മരുന്നിന്റെ ഒരു പാക്കറ്റൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ കാണിക്കാം. അത് ഞാൻ ഞാൻ ഓഷന്റെ ഒരു മരുന്ന് ഞങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഞാൻ ഇപ്പൊ, ഏ, ഇന്നലെ ഞങ്ങൾ തപ്പിപ്പോ കിട്ടിയ സംഭവമാണ്. അത് വിഷം മരുന്നാണ്, വിഷമാണത്. ആ സാധനം വിഷമാത്.
വെള്ളത്തിന് ചുവ വ്യത്യാസം.
വെള്ള വെള്ളത്തിന് ചോറ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് മണവും നമുക്ക് കുടിക്കാനോ കുളിക്കാനോ ഒന്നിനും പറ്റത്താത്തൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ നാട്ടുകാർ മുഴുവനും മുഴുവൻ നിൽക്കുവാണ്. എന്ത് മൺ പിള്ളേർക്ക് എന്ത് വരും, ഞങ്ങൾക്ക് എന്ത് വരും എന്നൊന്നും അറിയത്തില്ല. ഒരു വയനാട് പോലെ ഒരു ചുരം വന്നു, വയനാട് ഇടിഞ്ഞു പോയാലോ? ഞങ്ങൾക്കിപ്പം ഈ വിഷം ഇത് കുടിച്ചിട്ട് ഞങ്ങൾ ചത്തുപോവാണെങ്കിലും ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത്?
ചാക്കും ഈ വളമെന്ന് പറയുന്നത് ആ വിഷം ഇവിടുന്ന് മാറ്റണം. ഏഹ് അസൽ വിഷമാണ്.
ഈ കൈത അല്ലാതെ എന്ത് കൃഷി അവർ ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അതിന് പരാതിയൊന്നുമില്ല.
കുളിക്കാൻ പോലും ഒക്കുന്നില്ല. എത്ര ദിവസമായി കുളിച്ച് കുളിക്കാൻ വെള്ളമില്ല,
ആ
എത്ര ദിവസം കുളിച്ചിട്ട്
കുളിക്കാൻ വെള്ളമില്ല. എത്ര എത്ര പേരാ ഇവിടെ? എത്രയോ ആൾക്കാർ ഇവിടെ താമസിക്കുന്നതല്ലേ? ഈ നീ അറിഞ്ഞോണ്ടാണ് എന്തേ കൊണ്ടുവന്ന് ഇല്ലാത്ത വഴിക്ക് കൊണ്ടുവന്ന് കുഴി കുത്തി വെച്ചിരിക്കുക.
കാലങ്ങളായിട്ട് ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഇവരിവിടെ പണി തുടങ്ങിയ പിന്നെ ഈ മരുന്നടിച്ച പിന്നെ ഞങ്ങൾക്ക് ശുദ്ധജലം കിട്ടുന്നില്ല, കുളിക്കാൻ വെള്ളം കിട്ടുന്നില്ല, കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല. ഒന്നോ രണ്ടോ കുടുംബമല്ല, ഈ പഞ്ചായത്തിലെ ഏതാനും ചില ആൾക്കാർ ഇവിടെ വന്ന് നല്ല വെള്ളം കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ് ഈ പാത്തിക്കാവും ഈ ഈ ദേശം. ഒരു കുടുംബം അത് ഈ ദേശത്തുള്ള അമ്പലത്തിന്റെ അവിടെ മുതലുള്ള ആൾക്കാരും ഈ കഴിഞ്ഞ ദിവസം വരെ ഇവിടെ വന്ന് കുളിക്കുകയും നനയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്.
വയലാപ്പുറമ്പുകാർ വന്നിട്ടുണ്ട്.
ആ വയലാപ്പറമ്പുകാർ അതിങ്ങനെ മലിനപ്പെട്ടു പോകാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കത്തില്ല.
വർഷങ്ങളായിട്ട് കാവിലെ ഈ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എൺപത്തിമൂന്നിലെ വറവിന് വെച്ചുച്ചിറ, ചാത്തൻതറ, മുക്കൂട്ടുതറ ഈ സ്ഥലത്ത് നിന്നെല്ലാം വന്ന ആൾക്കാർ വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ഈ പ്രദേശത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർ ഒരു പത്ത് എൺപത് വീട്ടുകാരുണ്ട്. ആ എൺപത് വീട്ടിലെ ആൾക്കാർ ഉപയോഗിക്കുന്നത് ഈ കാവിനകത്തെ വെള്ളം. ഈ കാവിനകത്തെ വെള്ളത്തിനകത്ത് യാതൊരു മലിനം വരാതെ കണ്ട് ഞങ്ങൾ ഇത്രയും നാൾ ഞങ്ങൾ നോക്കിയിരുന്നത്. ഇവിടെ കൈതയ്ക്ക് കൈത കൃഷിക്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ ആദ്യമേ വന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അവർ കൈത കൃഷിക്കല്ലെന്ന് പറഞ്ഞ് അവർ തുടങ്ങിയത്. അതിനുശേഷം ഇവിടെ അവർ വളമിട്ടിട്ട് എന്തോ പോയിസൺ ആണ് അതിനകത്ത് ആ കവറിൽ എഴുതിയിട്ടുണ്ട്, ആരോഗ്യത്തിന് ഹാനികരമൊന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ കവറിൽ ഞങ്ങൾ കണ്ട് കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നാല് ദിവസമായി ഞങ്ങൾ കുടിവെള്ളം ഇല്ലാതെ അടുത്തുള്ള വീട്ടുകാരുടെ കിണറ്റിലൊക്കെ ചെന്ന് കോരിയാ ഞങ്ങൾ കൊണ്ട് കഴിഞ്ഞു. ഇത്രയും വെള്ളം ഞങ്ങൾ അടിച്ചിട്ടിട്ട് ഞങ്ങൾ പഞ്ചായത്തിന് ഒരു കിണറിനോ ഓലിക്കിണറിനോ ചോദിച്ചാൽ അടുത്ത് ജലസ്രോതസ്സുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് തരികയെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഈ അടുത്തുള്ള വെള്ളം ഈ ഉള്ളിടത്ത് മറ്റുള്ള ആൾക്കാർ വെളിയിൽ നിന്ന് ആൾക്കാർ വന്ന് ഇങ്ങോട്ട് പരിപാടി ചെയ്തപ്പോഴത്തേനും ഞങ്ങൾക്ക് കുടിവെള്ളം മുട്ടിയില്ലേ? ഞങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി ഇപ്പൊ ഇന്നലെ തന്നെ എല്ലാവരും അതാ ഈ പരിസരത്തുള്ള എല്ലാ വീടുകളിൽ കൂടി ചെന്നാണ് ജാറും കലമൊക്കെ കൊണ്ടുപോയി ആ വെള്ളം കോരിക്കൊണ്ട്. കുളിക്കാൻ പോലും വെള്ളമില്ല. അത് കുളിക്കാനുമില്ല കുടിക്കാനുമില്ല. എല്ലാ അടുത്തുള്ള വീടുകളിലെ കെട്ടിച്ചെന്നാണ് കൊണ്ടുവരുന്നത്. ഈ നിൽക്കുന്ന ആൾക്കാർ ഇത്രയും പേര് ഇവിടെ വന്നിട്ട് ഇമാരോട് നേരത്തെ പറഞ്ഞതാ ചെയ്യണം. അങ്ങനെ പറഞ്ഞാൽ ഇല്ല കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ആടിന്റെ കാട്ടോ ഇടുന്നുള്ളതെന്ന് പറഞ്ഞ് ചെയ്തു. ഇതുകൊണ്ടോ ഇപ്പൊ ഈ കുളം കുത്തി, ഇത് നേരത്തെ വലിയൊരു കുളമായിട്ട് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുമായിരുന്നു. ഈ കാവിന് ഇതിന് മുമ്പായിട്ട് യാതൊരു പ്രശ്നമില്ലായിരുന്നു. ഏതെല്ലാം സ്ഥലത്ത് നിന്ന് ആൾക്കാർ വന്നിരുന്നു വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നതോ. ഇന്നിപ്പോ അങ്ങനെയാണോ അവർ ചെയ്യുന്നത്? അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അല്ല വളമില്ല വളമില്ലെന്നാ പറയുന്നത്. പക്ഷേ വരുന്ന വെള്ളത്തിന് മുഴുവൻ നാറ്റം. ഈ കാവിനകത്തോട്ട് കയറി നോക്കി, ഈ കാവിനകത്ത് കയറി നോക്കി അങ്ങോട്ട് ചെന്നാൽ തന്നെ മൂക്ക് കുത്തി അതിനകത്തോട്ട് കയറാൻ നോക്കത്തുള്ളൂ.
വെള്ളത്തിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം ഉണ്ടോയെന്നറിയാൻ സാമ്പിളുകൾ പരിശോധനക്കായി ശേഖരിച്ച് പത്തനംതിട്ട പബ്ലിക് ഹെൽത്ത് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ സ്ഥിരീകരിക്കാൻ സാധിക്കൂ. കൈതകൃഷി നടത്തുന്നവർക്ക് ആരോഗ്യവകുപ്പ് ഇതിനോടകം നോട്ടീസ് അയച്ചിട്ടുള്ളതായി ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി കറുകത്തറ പറഞ്ഞു. താൽക്കാലികമായി കുടിവെള്ളം വിതരണം നടത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കാണിച്ച് പഞ്ചായത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളതായും ഷാജി കറുകത്തറ പറഞ്ഞു.
രണ്ട് ദിവസം മുമ്പ് വാത്തിക്ക പ്രദേശത്തെ നിവാസികളെല്ലാവരും കൂടി ഒപ്പിട്ട് ഒരു മാസ് പെറ്റീഷൻ ആരോഗ്യവകുപ്പിന് തന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അന്വേഷിക്കാനായിട്ട് വന്നതാണ്. അന്വേഷിച്ചപ്പം അന്വേഷിക്കാൻ വന്നപ്പം പരാതിക്കകത്ത് പറയുന്നത് അവർക്ക് കുടിവെള്ളം ലഭ്യമല്ലാത്ത രീതിയിൽ ദുർഗന്ധം വരുന്ന വെള്ളം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം വീടുകൾ ഇവിടുത്തെ കുടിവെള്ളം ശേഖരിക്കുക പറഞ്ഞാൽ ഈ വാത്തിക്കാവിന് തൊട്ട് സമീപത്തുള്ള ആ കുളത്തിൽ നിന്നാണ് അവർ വെള്ളം ശേഖരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ നേരിട്ട് പരിശോധന നടത്തുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഓരോ വീടുകളിലേക്ക് വെള്ളം ജലം ശേഖരിക്കാൻ വേണ്ടി ഇതുപോലെ പൈപ്പ് ഇട്ടുകൊണ്ട് തന്നെ അവരിവിടുന്ന് ജലം ശേഖരിക്കുന്നതായിട്ട് ബോധ്യപ്പെടുമെന്ന് പറയുന്നത്. അത്രണ്ട് കുടിവെള്ളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനം ആയതുകൊണ്ട് തന്നെ അപ്പോൾ അതിനെ സംരക്ഷിക്കുന്ന രീതിയിലേക്കാണ് ഞങ്ങളുടെ ഈ പരിശോധന ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ സാധിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൈതക്കൃഷി നടക്കുന്നുണ്ട്. ഈ കൈതക്കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഇവർ നമ്മൾ മനസ്സിലാക്കുന്നത് അടിവെള്ളം എന്നുള്ള രീതിയിൽ രാസവളവും അതുപോലെ തന്നെ ജൈവവളമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഇവിടുന്ന് ഈ ഉറവ് വരുന്ന ആ ഉറവ ഇത് വാത്തിക്കാവ് ഇവിടെ പരാതി പറയുന്ന രീതിയിൽ ആ കുളത്തിൽ നിന്ന് ആ ഒലിപ്പിൽ നിന്നെടുത്ത സമയത്ത് അത് ഭയങ്കര ദുർഗന്ധം വരുന്ന രീതിയിലാണ്. അത് നമ്മളിപ്പം അതൊരു പകർച്ചവ്യാധി പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സാധുക്കളുടെ ആളുകൾ ജീവിക്കുന്നത് അവരുടെ കുടിവെള്ളം മുട്ടുന്ന രീതിയിലേക്ക് ഇത് നമ്മുടെ ഈ പരിശോധന കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യത്തോടു തന്നെ വെള്ളം ഇന്ന് തന്നെ ശേഖരിച്ചുകൊണ്ട് സാമ്പിൾ ഇന്ന് പത്തനംതിട്ട പബ്ലിക് ഹെൽത്ത് ലാബിലേക്ക് അയക്കുകയാണ്. അപ്പം അടിയന്തരമായിട്ട് തന്നെ ഈ ഈ ഇതിൻ്റെ ഈ കോൺട്രാക്ടർക്ക്, ഈ കൈതകൃഷി നടത്തുന്ന കോൺട്രാക്ടർക്ക് അല്ലെങ്കിൽ സ്ഥല ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തുകൊണ്ട് നടപടിയിലേക്ക് പോവുക. കാരണം പരിസരവാസികൾക്ക് പത്തിരുന്നൂറ്റമ്പതോളം വീടുകളിൽ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും പ്രസിഡന്റും അതുപോലെ തന്നെ ജനപ്രതിനിധികളെല്ലാം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കണമെന്ന് ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശോധന ഇപ്പോൾ നടന്ന ആരോഗ്യവകുപ്പിൻ്റെ അപ്പം നടപടിയിലേക്ക് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ളം സംരക്ഷിക്കുക എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ്. താഴ്ചയിൽ താമസിക്കുന്ന ആളുകൾക്കാണ് ഈ ഈ ദുരിതം ഉണ്ടായിരിക്കുന്നത്. അവർക്കാണ് ഈ വെള്ളത്തിൻ്റെ, അവർ ഇവിടെ നിന്നാണ് വെള്ളം ശേഖരിച്ചു പോകുന്നത്. അത് തടയപ്പെട്ടിരിക്കുന്ന രീതിയിലേക്കും ദുർഗന്ധം വരുന്ന രീതിയിലുള്ള വെള്ളമാണ് ഇപ്പം ഒലിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പം നമ്മൾ സാമ്പിൾ അയച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പിൽ തന്നെ സ്ഥല ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് നടപടി സ്വീകരിക്കും.
നൂറുകണക്കിന് ആളുകളുടെ കുടിവെള്ള പ്രശ്നം ആയതിനാൽ ലാബിൽ പരിശോധന നടത്തിയ ശേഷം ശക്തമായ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയതായി എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജിമോൾ സജിയും വാർഡംഗമായ അനിത സന്തോഷും പറഞ്ഞു.
ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും കടന്നു വന്നിരിക്കുന്നത്. പഞ്ചായത്തിലേക്ക് പരാതി ലഭിക്കുകയും തീർച്ചയായും ഒരു നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഈ ജലം മലിനമാകാൻ പഞ്ചായത്ത് ഒരു കാരണവശാലും സമ്മതിക്കുകയില്ല. അപ്പോൾ തീർച്ചയായും പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതിനിടപെടുകയും അതോടൊപ്പം തന്നെ ഹെൽത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും അവർ വന്ന് ഇതിന്റെ ജലത്തിന്റെ സാമ്പിൾ പരിശോധിക്കാൻ എടുക്കുകയും ചെയ്തു. പരിശോധനയ്ക്ക് ശേഷം, റിസൾട്ട് വന്നതിന് ശേഷം തീർച്ചയായും ശക്തമായ നടപടി എടുക്കുന്നതായിരിക്കുമെന്ന് അറിയിക്കുന്നു.
പാത്തിക്കക്കാവ് പ്രദേശത്ത് കൈതകൃഷി നടത്തുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്നുള്ള മാലിന്യമായ വസ്തുക്കൾ അവിടുത്തെ നിരവധി ആളുകൾ, നിരവധി കുടുംബങ്ങൾ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കാവ് മലിനമായിട്ടുണ്ട്. അത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ കൈതകൃഷി നടത്തുന്ന ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. കാവ് സംരക്ഷിക്കുന്നതോടൊപ്പം ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിലും ശക്തമായ ഇടപെടൽ നടത്തുന്നതാണ്.
പരിശോധനയ്ക്ക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സന്തോഷ് ശർമ്മ, സജിത് സദാശിവൻ, പ്രതിഭ, ഷിജാസ് പി എസ് എന്നിവർ പങ്കെടുത്തു. News bureau, Erumeli.